സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനുള്ള വന്ധ്യംകരണ പദ്ധതി പാളി. തെരുവ് നായ്ക്കൾക്ക് കൃത്യമായ ഇടവേളയിൽ പേവിഷ പ്രതിരോധ വാക്സിനും നൽകുന്നില്ല.
ആറുമാസത്തിനിടെ സംസ്ഥാനത്ത് പന്ത്രണ്ട് പേരാണ് പേ വിഷബാധയേറ്റ് മരിച്ചത്.
കഴിഞ്ഞ വർഷങ്ങളിൽ നായ്ക്കളുടെ ആക്രമണമേറിയപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികൾ ഫയലിലുണ്ട്. നായ്ക്കൾ തെരുവിലും. വന്ധ്യംകരണവും കൃത്യമായ വാക്സിനേഷനും ഷെൽട്ടറും വർഷം പലത് പിന്നിടുമ്പോഴും ഒന്നും എങ്ങും എത്തിയിട്ടില്ല. ഷെൽട്ടർ പണിയാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സ്ഥലം കിട്ടാനില്ല. സർക്കാരായി ഭൂമി നൽകുന്നുമില്ല. തെരുവ് നായ്ക്കളെ പിടികൂടി മാറ്റിപ്പാർപ്പിച്ച് കൃത്യമായ വാക്സിനേഷന് തടസ്സങ്ങളുണ്ടെന്ന് തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ പറയുന്നു. നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിച്ച ശേഷം പിടിച്ച സ്ഥലത്ത് തുറന്നുവിടാൻ എ ബി സി പദ്ധതി തയ്യാറാക്കി. ഇരുപത് സെന്ററുകൾ തുടങ്ങുമെന്ന് തദ്ദേശ മന്ത്രി തന്നെ പ്രഖ്യാപിച്ചു. പതിനഞ്ചെണ്ണം നിർമ്മാണ പുരോഗതിയിലാണെന്ന് പറഞ്ഞിട്ടിപ്പോ വർഷം ഒന്നു കഴിഞ്ഞു.
അപ്പം ഞങ്ങൾ ഇന്നലെ മോണിറ്ററിംഗ് കമ്മിറ്റി കൂടിയതിൻ്റെ ബേസിൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെയുള്ള നായ്ക്കളെ വീണ്ടും വന്ധ്യ വന്ധീകരിക്കാനുള്ള നടപടി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആറുമാസത്തിനിടെ പട്ടികടിയേറ്റവരുടെ എണ്ണം അരലക്ഷത്തിലധികം വരും. കഴിഞ്ഞ വർഷം വാങ്ങിയതിനേക്കാൾ പതിനഞ്ച് ശതമാനം കൂട്ടിയാണ് ഇത്തവണ പേവിഷ പ്രതിരോധ വാക്സിൻ വാങ്ങാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ടെൻഡർ വിളിച്ചത്. തെരുവ് നായ്ക്കളുടെ വന്ധ്യംകരണം നടത്തിയാൽ മാത്രം പോരാ, അവയ്ക്ക് വർഷം തോറും വാക്സിൻ നൽകാനുള്ള ശ്രദ്ധയും ഉണ്ടാവണം. അല്ലെങ്കിൽ പണി പാളും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.